ഇതൊന്നും ആരും ക്ലീൻ ആക്കാറുമില്ലേ? എന്തൊരു നാറ്റം ഇത്! ഈ toilet മുഴുവൻ കീടാണുക്കളാണല്ലോ. ഇവന്മാരിത് എവിടുന്ന് വന്നു? എടാ, നിങ്ങളുടെ സ്കൂളാണോ?
ആ,
ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുള്ളതാണോ?
അതൊക്കെ തന്നെ ക്ലീൻ ചെയ്തു.
ഇതൊക്കെ തന്നെ ക്ലീൻ ആയിക്കോളും.
തനിയെ ഇതിലെ മറ്റേ CID മൂസൊക്കെ പറയുന്ന പോലെ യന്ത്രം വന്ന് ക്ലീൻ ചെയ്യും.
ബെല്ലടിച്ചോട്ടെ, തനിയെ ക്ലീൻ ചെയ്തോളൂ.
ബെല്ലടിച്ചാൽ എങ്ങനെയാ toilet ക്ലീൻ ആവുന്നത്?
ബെല്ലൊന്ന് അടിച്ചോട്ടെ.
ബെല്ലടിച്ചു.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ തർക്കുത്തരം എന്ത് പറഞ്ഞാലും ബെല്ലടിച്ചാ ക്ലീൻ ചെയ്യുന്നൊക്കെ. ഇതെന്താ മാജിക്കോ?
ആ, ഇതൊക്കെ തന്നെ ക്ലീൻ ആവെന്ന് പറഞ്ഞല്ലേ?
എടാ, ഇത് ഉള്ളതായിരുന്നു നീയൊക്കെ പറഞ്ഞത്.
അതേന്ന്.
ഇതെന്ത് മാജിക്ക്?
കാമോൺ, പറഞ്ഞുതരാം.
toilet clean ചെയ്യാനും സാങ്കേതിക വിദ്യയോ?
അതെ അതെ,
ഇതാരുണ്ടാക്കി?
അതൊക്കെ ഞങ്ങളുടെ സ്കൂളിലുള്ള എല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കിയതാ.
നിങ്ങളുണ്ടാക്കിയാണോ?
അതെ.
എടാ, ഞാൻ ആദ്യം വിചാരിച്ചു നിങ്ങൾ വെറുതെ പറയാന്ന്.
ഞങ്ങൾ കള്ളം പറയാറില്ല, സത്യം മാത്രം. ഇതാണ് ഞങ്ങളുടെ സ്കൂളിന്റെ ബെല്ല്. ഇതാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്.
ഈ ബെല്ല് അടിച്ചാൽ എങ്ങനെയാ ഈ toilet ക്ലീൻ ആവുന്നത്? എങ്ങനെയാ?
ഇത് ഞങ്ങളുടെ ഒരു പ്രൊജക്റ്റാണ്, ഓട്ടോമേറ്റഡ് ഹൈജീനിക് യൂറിനൽസ് ആണ് പേര്. ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചെയ്ത പ്രൊജക്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ബെല്ലടിക്കുമ്പോൾ തന്നെ സിഗ്നലുകളെ നമ്മുടെ ലാബിലുള്ള കൺട്രോൾ ബോക്സ് സെൻസ് ചെയ്തിട്ട് അവിടെ നിന്ന് ടോയ്ലറ്റുകൾ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് വാട്ടറും ലോഷനും ഒക്കെ വന്ന് എക്സോസ്റ്റ് ഫാൻ വർക്ക് ചെയ്ത് എല്ലാം ഫുൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ. ഇതാണ് നമ്മുടെ കൺട്രോൾ ബോക്സ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ലാബിൽ നിന്ന് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, പവർ സപ്ലൈ ഉണ്ടോ, ബെല്ലടിക്കുന്നുണ്ടോ, ഫാൻ കറങ്ങുന്നുണ്ടോ, ഏതൊക്കെ സെക്ഷനിലേക്ക് വെള്ളവും ലോഷനും പോയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും.
ഫ്ലഷും ലോഷനും എല്ലാം ഒറ്റയ്ക്ക്.
എല്ലാം ഓട്ടോമാറ്റിക്.
അപ്പൊ വെറുതെ പറഞ്ഞതല്ല യന്ത്രം വരുമെന്ന്. ഓട്ടോമേറ്റഡ് ഹൈജീനിക് യൂറിനൽസ്, അതായത് സ്കൂൾ ബെല്ലിന്റെ ശബ്ദത്തിൽ അല്ലെങ്കിൽ സ്കൂൾ ബെല്ലടിക്കുമ്പോൾ ഇവിടുത്തെ ശുചിമുറികളെല്ലാം തനിയെ ക്ലീൻ ആക്കും.
FTIC കോഴ്സിൻ്റെ അഭിമാനമാണ് ഈ വിദ്യാർത്ഥികൾ. ഇത് ലോകത്ത് ഒരു വിദ്യാലയങ്ങളിലും ഇങ്ങനൊരു പദ്ധതി ഉണ്ടാവില്ല. കുട്ടികൾ സ്വയം കണ്ടുപിടിച്ചിട്ടുള്ള ഒരു പദ്ധതി ആയതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം കൂടിയാണ് ഈ ഒരു പദ്ധതി.
പൊതുവിദ്യാഭ്യാസ രംഗത്ത് കേരളം ഒന്നാമതാണെന്ന് നമ്മളങ്ങ് ചുമ്മാ പറയുന്നതല്ല. ദൈവമാരെ കണ്ടില്ലേ, ഇവരൊക്കെയല്ലേ നമ്മുടെ ടീം. അപ്പൊ എങ്ങനെയാ?
ഇനിയും ഒന്നാമത് തന്നെ.
ക്യാമറമാൻ സുജോയ് എഡ്വേർഡിനൊപ്പം ആദിത്യൻ ഓമനക്കുട്ടൻ, Mathrubhumi News, കൊച്ചി.
ആദിത്യനുണ്ട്. Good morning Adithyan. പിള്ളേരൊക്കെ പൊളിയാണ് എന്ന് നമ്മളങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ, പൊളിയാണല്ലേ?
ഈ വാർത്ത കാണുമ്പോൾ എല്ലാവർക്കും ഒരു സിനിമയിൽ ആ CID മൂസയിൽ തന്നെ ഹരിശ്രീ അശോകൻ പറയുന്ന ഒരു ഡയലോഗായിരിക്കും എല്ലാവർക്കും ഓർമ്മ വരുന്നത്. ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് പോലെ ഈ പാത്രങ്ങളൊക്കെ കഴുകിവെക്കാൻ ഈ യന്ത്രങ്ങൾ വരുമോ എന്ന് പറയുന്നത് പോലെ മൂത്രപ്പുര വൃത്തിയാക്കാൻ യന്ത്രങ്ങൾ വരികയാണ്. അതും 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കന്മാരാണ് ഇത് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായൊരു കാര്യം. അതും ഇത് ആ സ്കൂളിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. എനിക്ക് തോന്നുന്നു ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു സ്കൂളിലെ ഇത്തരത്തിൽ സാനിറ്റേഷൻ സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ശുചിമുറിയൊക്കെ തനിയെ ക്ലീൻ ആക്കുന്ന രീതിയിലുള്ള ഒരു ഓട്ടോമേറ്റഡ് യൂറിനൽസ്, അത്തരത്തിലൊരു സംവിധാനം ഒരുക്കിയെടുക്കുന്നത് കുട്ടികൾ തന്നെ ചെയ്ത് കുട്ടികൾ തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്ത് അത് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. അത്രത്തോളമൊക്കെ നമ്മുടെ കുട്ടികൾ എത്തിയെന്ന് പറയുന്നത് അഭിമാനമാണ് നമുക്ക്, നാട്ടുകാർക്കെന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. അതുപോലെ തന്നെ ഇത് എല്ലാ സ്കൂളുകളിലും പബ്ലിക് ടോയ്ലറ്റുകളിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മാർഗമാണ്. എന്തായാലും അത് വളരെ രസകരമായ കൗതുകപരമായ ഒരു കാര്യത്തിനൊപ്പം തന്നെ നമ്മുടെ നാടിനാകെ അഭിമാനമായി മാറി, അല്ലെങ്കിൽ നാടിനെ മറ്റുള്ളവർക്കും പലയിടങ്ങളിലേക്കൊക്കെ മാതൃകയാക്കാൻ പറ്റിയൊരു കാര്യമാണിതെന്നുള്ളതാണ്. അതും വളരെ ചുരുക്കം സമയം കൊണ്ടാണ് അവർ ആ ഒരു കാര്യം ഉണ്ടാക്കിയെടുത്തത്. അത് ബോയ്സ് ടോയ്ലറ്റിലും ഗേൾസ് ടോയ്ലറ്റിലുമുണ്ട് അതിൻ്റെ സൗകര്യങ്ങൾ അവർ ഒരുക്കിയെടുത്തു. അങ്ങനെ ബെല്ലടിക്കുമ്പോൾ toilet ക്ലീൻ ആക്കുകയാണ്. എന്തായാലും അത് ഒരു അത്ഭുതമാണ് ആദ്യം നമുക്ക് തോന്നിയത്. കാരണം ബെല്ലടിക്കുമ്പോഴെങ്ങനെ, അതായത് ഇപ്പോൾ നമുക്ക് ഈ സ്കൂളുകളിലൊക്കെ അറിയാം, പല കുട്ടികളും ഈ കുറുമ്പന്മാരൊക്കെ മൂത്രം ഒഴിച്ചിട്ട് മുങ്ങിക്കളയാറുണ്ട്. അപ്പോൾ അവരെയും പേടിക്കണ്ട, കാരണം മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ toilet വൃത്തിയാക്കുകയാണ്. പണ്ടൊക്കെ ഈ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം തോന്നിപ്പോവാണ്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. എന്തായാലും ഇനി കുട്ടികൾ ഇത് മാതൃകയാക്കി എടുക്കട്ടെ, അല്ലെങ്കിൽ സ്കൂളുകൾ ഇത് മാതൃകയാക്കി എടുത്ത് അവരുടെ ഈ കണ്ടുപിടുത്തം മറ്റ് ഇടങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിക്കട്ടെ.
ശരിയാണ് ആദിത്യൻ, എല്ലാ സ്കൂളുകളിലും ഇമാതിരി സംവിധാനമൊക്കെ വന്നെങ്കിൽ നന്നായിരുന്നു.
അങ്ങനെ ഇത്രയും ഈ ശാസ്ത്രത്തിലെ
ശുചീകരണം നടത്തുന്നവർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.